നമസ്കാരം. കേരളം ഇന്നോളം സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത ഒരു പ്രകൃതി ദുരന്തം വയനാട്ടിൽ അരങ്ങേറിയിട്ട് ഏകദേശം ആറ് ദിവസം എത്തുകയാണ്. വയനാട്ടിലെ മുണ്ടക്കൈയിലായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് ആ ദുരന്തമുണ്ടായത്. ഉരുൾപൊട്ടി വന്ന് അനേകം പേരുടെ ജീവനെടുക്കുകയും ഒരുപാട് പേർക്ക് ജീവിത സാഹചര്യങ്ങൾ നഷ്ടപ്പെടുകയും വീടുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഇനിയും ഒരുപാട് ആളുകളെ കണ്ടെത്താനുണ്ട്. ഏകദേശം മുന്നൂറ്റി അറുപതോളം ആളുകളുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ആ നടുക്കുന്ന ദുരന്തത്തിന് പിന്നാലെയാണ് സൈനികരും മറ്റ് സംവിധാനങ്ങളുമൊക്കെ. അവരെ കണ്ടെത്താൻ കഴിയുന്ന അത്രയും മൃതദേഹങ്ങളെങ്കിലും കണ്ടെത്തണം, രക്ഷിക്കാൻ കഴിയുന്നവരെ ഇനിയും രക്ഷിക്കണം, അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിലാണ് സൈനികരും അതുപോലെ തന്നെ സർക്കാരുമൊക്കെ ഒരുപോലെ ഒരേ മനസ്സോടുകൂടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഏകദേശം പതിനാറ് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ മറ്റൊരു ദുരന്തത്തെക്കുറിച്ച് കൂടി നമുക്കിപ്പോൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കർണാടകയിലെ ഷിരൂരിലുണ്ടായ ഒരു വലിയ മണ്ണിടിച്ചിലാണ് കേരളത്തിലെ കോഴിക്കോടുള്ള ഒരു ARJUN എന്ന ഒരു യുവാവിനെ കാണാതായത്. അതിന് ജോ വണ്ടിയടക്കം ലോറിയടക്കം അന്ന് കാണാതായപ്പോൾ കേരളം ഒരേ മനസ്സോടുകൂടി കർണാടകയിലെ ഷിരൂരിലെത്തുകയും തെരച്ചിൽ നടത്തുകയും ചെയ്തു. പക്ഷേ പതിനാറ് ദിവസങ്ങൾക്കിപ്പുറവും അർജുനെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ, സർക്കാർ സംവിധാനങ്ങളൊക്കെ കർണാടകയിലേക്ക് ക്യാമ്പ് ചെയ്തപ്പോൾ കർണാടക സർക്കാർ പോലും ചോദിച്ചത്, നിങ്ങൾ ആരാണ് ഇത്രമാത്രം വി ഐ പി, ആരാണ് ഈ മണ്ണിനടിയിലുള്ളത് എന്നാണ്. അന്ന് കേരളം ഒരേ മനസ്സോടെ പറഞ്ഞത്, അതെ, ഞങ്ങളുടെ ഒരു മലയാളി, ഒരു മലയാളിയായ യുവാവാണ്, ഒരു മലയാളിയാണ് ഈ മണ്ണിനടിയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ജിജ്ഞാസയും ഇത്രയും ആകാംക്ഷയും ഇത്രയും പ്രയത്നവും ഞങ്ങൾ ചെയ്യുന്നത് എന്നാണ്. അങ്ങനെ അർജുനെ ഏത് നിമിഷവും കണ്ടെത്തും, ജീവനോടെ തിരിച്ചു വരും എന്നുമൊക്കെയുള്ള വാർത്തകൾ വാർത്താ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ നിറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെയും അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ വയനാട്ടിൽ ഈ വലിയ ദുരന്തമുണ്ടായപ്പോൾ അവിടെ നിന്നും വാർത്താ മാധ്യമങ്ങളും സർക്കാരുമൊക്കെ പിൻവലിയുന്ന രീതിയാണ് നമ്മൾ കണ്ടത്. തീർച്ചയായും ഇത്രയും വലിയ ദുരന്തമുണ്ടായപ്പോൾ അതിന് പിന്നാലെ പോവുക എന്നത് തന്നെയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ലക്ഷ്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ നമുക്ക് മറന്നുകൂടാത്ത ഒന്ന്, നമ്മുടെ ഒരു യുവാവ്, മലയാളിയായ ഒരു യുവാവിന് എന്താണ് സംഭവിച്ചത് എന്ന് പോലും ഇപ്പോഴും അറിയാൻ കഴിയാതിരിക്കുകയാണ്. ആ വീട്ടുകാർ പതിനാറ് ദിവസമായി തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മൃതദേഹമെങ്കിലും ഒന്ന് കിട്ടണം, അതിൻ്റെ ബാക്കി സാഹ സംസ്കാര നടപടികൾ ചെയ്യണം എന്നുള്ള ആഗ്രഹം അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനു വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അതിന് ആ ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അർജുന് എന്താണ് സംഭവിച്ചത്, ARJUN ജീവനോടെയുണ്ടോ അതോ അദ്ദേഹത്തിൻ്റെ മൃതദേഹമെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷ, ഒരു പ്രതീക്ഷ ആ വീട്ടുകാർക്ക് ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ് ആ വീട്ടുകാരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം. അതിനുവേണ്ടിയുള്ള തെരച്ചിൽ പൂർണ്ണമായും നിർത്തിവച്ചിരിക്കുന്നു സർക്കാർ സംവിധാനങ്ങൾ. കർണാടക സർക്കാർ ആ തെരച്ചിൽ ഉപേക്ഷിച്ച മട്ട് തന്നെയാണ്. ലോറിയും അർജുനും എവിടെയാണ് എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴും വീട്ടുകാരുള്ളത്. എന്തായാലും അർജുനെ കണ്ടെത്തുക എന്ന ശ്രമകരമായ ദൗത്യത്തിലേക്ക് ഇനിയെങ്കിലും മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കുകയാണ്. കാരണം മണ്ണിനടിയിൽപ്പെട്ടിരിക്കുന്നത് ഇവിടെ ഇതേപോലെ തന്നെ വയനാട്ടിലെ പോലെ തന്നെ കർണാടകയിലെ ഷിരൂരിലും മണ്ണിലടിയിൽപ്പെട്ടിരിക്കുന്നത് ഒരു വലിയ ജീവനാണ്, മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട ജീവനാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയും അർജുനെ കണ്ടെത്തുക മാത്രമല്ല, അവരുടെ കുടുംബക്കാരുടെ ജീവിതത്തിന് ഒരു വലിയ മോചനം നൽകുക കൂടിയാണ് അർജുൻ്റെ കണ്ടെത്തലിലൂടെ സാധിക്കേണ്ടത്. തീർച്ചയായും സംവിധാനങ്ങൾ ഇനിയും അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം. അതിൽ നിന്നും പിന്തിരിയാതെ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണമെന്നാണ് ഈ നമുക്കും പറയാനുള്ളത്.